ഗുരുവായൂർ നഗരസഭ ജനകീയാസൂത്രണം വഴി നടപ്പിലാക്കുന്ന ചെണ്ടുമല്ലി കൃഷിയുടെ മുനിസിപ്പൽ തല വിളവെടുപ്പ് ഉദ്ഘാടനം 9-ാം വാർഡിലെ കർഷക സുജാത സുകുമാരന്റെ വസതിയിൽ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് അധ്യക്ഷത വഹിച്ചു. വിപണി സാധ്യതകളെ പ്രയോജനപ്പെടുത്തി കാലാവസ്ഥയ്ക്കനുയോജ്യമായ ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്താൽ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭിക്കുമെന്നും ചെണ്ടുമല്ലി കൃഷി അതിനുദാഹരണമാണെന്നും ഉദ്ഘാടകൻ പറഞ്ഞു. കഴിഞ്ഞ 4 വർഷക്കാലവും ചെണ്ടുമല്ലി കൃഷിയിലൂടെ അന്യസംസ്ഥാന പൂക്കളുടെ ആധിപത്യം ഇല്ലാതാക്കുന്നതിനും സ്വന്തമായി ബദൽ സംവിധാനം അവതരിപ്പിക്കാനും നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷരായ ശൈലജ സുധൻ, ബിന്ദു അജിത് കുമാർ, എ സായിനാഥൻ, കൗൺസിലർമാരായ സുബിത സുധീർ, ബിബിത മോഹൻ, പൂക്കോട് കൃഷി ഓഫീസർ പി രഞ്ജിത്ത്, തൊഴിലുറപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ അബി, തൈക്കാട് കൃഷി ഓഫീസർ വി സി രചിന, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എ എം ഷഫീർ എന്നിവർ സംസാരിച്ചു. അഡീഷണൽ കൃഷി ഓഫീസർ ശശീന്ദ്ര പദ്ധതി വിശദീകരണം നടത്തി. വാർഷിക പദ്ധതിയിൽ 1 ലക്ഷം രൂപ വകയിരുത്തി 25 ക്ലസ്റ്ററുകളിലായി 25,000 ചെണ്ടുമല്ലി തൈകളാണ് കൃഷിഭവൻ വഴി വിതരണം നടത്തിയത്. CDS ചെയർപേഴ്സൺമാർ, അയൽക്കൂട്ടം അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പങ്കാളികളായി.